ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് നിയമനത്തിനെതിരെ പരാതി. റെനി സെബാസ്റ്റ്യന്റെ നിയമനത്തിനെതിരെയാണ് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. വീണ വിജയന് മാസപ്പടി നൽകുന്ന സ്ഥാപനമെന്ന ആരോപണമുയർന്ന സാന്റാ മോണിക്കയുടെ ഡയറക്ടറാണ് റെനി സെബാസ്റ്റ്യൻ എന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ വിദ്യാഭ്യാസ വിദഗ്ധ എന്ന നിലയിലാണ് റെനി സെബാസ്റ്റ്യന്റെ നിയമനമെന്നാണ് മന്ത്രി ആർ ബിന്ദുവിന്റെ വിശദീകരണം.
കഴിഞ്ഞ ദിവസമാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് നിയമനം നടന്നത്. രണ്ട് ഒഴിവുകൾ നികത്തിയപ്പോൾ SFI സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീയെയും റെനി സെബാസ്റ്റ്യനെയുമാണ് നിയമിച്ചത്. ഇതിൽ റെനി സെബാസ്റ്റ്യന്റെ നിയമനമാണ് വിവാദമായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് മാസപ്പടി നൽകുന്ന കമ്പനി എന്ന ആരോപണം നേരിടുന്ന സാന്റാ മോണിക്കയുടെ ഡയറക്ടറാണ് റെനി സെബാസ്റ്റ്യൻ. വീണ വിജയന് മാസപ്പടി നൽകുന്ന കമ്പനികളെക്കുറിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആരോപണമുന്നയിച്ച പട്ടികയിൽ സാന്റാ മോണിക്കയും ഉണ്ടായിരുന്നു. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പ്രതിനിധി എന്ന നിലയിലാണ് നിയമനമെന്ന് മന്ത്രി ആർ ബിന്ദു വിശദീകരിക്കുന്നു.
അവരെ വിദ്യാഭ്യാസ വിചക്ഷണ എന്നുള്ള രീതിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്, അല്ലാതെ ഏജൻസിയുടെ ആളെന്നുള്ള നിലയ്ക്കല്ല. പിന്നെ അവര് നിരവധി ഇന്റർനാഷണലൈസേഷനെ കുറിച്ചും അതുപോലെ നിരവധി പുതിയ പ്രവണതകൾ, വിദ്യാഭ്യാസ രംഗത്തെ പുത്തൻ ട്രെൻഡുകളെ കുറിച്ച് ലേഖനങ്ങളും.
റെനി സെബാസ്റ്റ്യന്റെ നിയമനത്തിനെതിരെ സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. Amrita News, Thiruvananthapuram.